അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുർആനിൽ ആദ്യം പറഞ്ഞ ചില വിധിവിലക്കുകളിൽ പിന്നീട് മാറ്റം വരുത്തുന്നു എന്ന് ആക്ഷേപിച്ചുകൊണ്ട് ഇത് ദൈവത്തിൽ നിന്നുള്ള വേദമല്ല, മറിച്ച് മുഹമ്മദ് കെട്ടിയുണ്ടാക്കിയ വ്യാജഗ്രന്ഥമാണ് എന്ന് ഖുർആനെക്കുറിച്ച് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പ്രചരിപ്പിച്ചിരുന്നതിനുള്ള മറുപടിയാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. വാസ്തവത്തിൽ ഖുർആനെക്കുറിച്ച് ആളുകളിൽ സംശയമുണ്ടാക്കിക്കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുന്നതിൽ നിന്നും മനസ്സിലാക്കുന്നതിൽ നിന്നും ആളുകളെ തടയുവാനാണ് പിശാച് ശ്രമിക്കുന്നത്. പിശാചിന്റെ കെണിയിൽ വീണുകൊണ്ടാണ് വിഗ്രഹാരാധകർ ഖുർആനെക്കുറിച്ച് മനുഷ്യ മനസ്സുകളിൽ ഇതുപോലെയുള്ള സന്ദേഹങ്ങൾ കുത്തിനിറക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് ഖുർആൻ പാരായണം തുടങ്ങുമ്പോൾ പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുവിൽ ശരണം തേടിക്കൊണ്ട് വേണം തുടങ്ങാൻ എന്ന് ഇതിനു മുമ്പ് പറഞ്ഞത്. തുടർന്ന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, ഈ ഖുർആൻ ഞാനോ മറ്റാരെങ്കിലുമോ കെട്ടിയുണ്ടാക്കിയതല്ലെന്നും അള്ളാഹു അവൻ്റെ മലക്കിലൂടെ ഇറക്കിയ ന്യായയുക്തവും സത്യസമ്പൂർണവുമായ വേദഗ്രന്ഥമാണ് ഇതെന്നും ഖുർആനെക്കുറിച്ച് അത് താങ്കൾ കെട്ടിയുണ്ടാക്കിയ വ്യാജഗ്രന്ഥമാണ് എന്ന് ആക്ഷേപം പറയുന്നവർക്ക് മറുപടി കൊടുക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നതാണ് ഇന്ന് പഠിക്കുന്ന നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്തുൻ നഹ്ലിൽ ഇതുവരെ നാം പഠിച്ച ആയത്തുകൾ പരിശോധിക്കുമ്പോൾ ഖുർആൻ അള്ളാഹു ഇറക്കിയ വേദഗ്രന്ഥമാണെന്ന് അതിൻ്റെ മഹത്വം സൂചിപ്പിച്ചുകൊണ്ട് പലതവണ ആവർത്തിച്ചു പറയുന്നതായി നമുക്ക് കാണാം. ആയത്ത് നമ്പർ രണ്ട്, ഇരുപത്തിനാല്, അറുപത്തിനാല്, എൺപത്തൊമ്പത്, ഒടുവിൽ അഴുത് ഓതിക്കൊണ്ട് തുടങ്ങണമെന്ന് പറഞ്ഞ തൊണ്ണൂറ്റിയെട്ടാമത്തെ ആയത്ത് തുടങ്ങിയ ആയത്തുകളൊക്കെ ഖുർആൻ അള്ളാഹുവിങ്കൽ നിന്നിറക്കപ്പെട്ട അതിശ്രേഷ്ഠമായ വിശുദ്ധ ഗ്രന്ഥമാണെന്ന് സൂചിപ്പിക്കുന്ന ഈ സൂറത്തിലെ ആയത്തുകളാണ്. ഇന്ന് പഠിക്കുന്ന നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഖുൽ, നബിയെ താങ്കൾ പറയുക. ഖുർആനിലെ ആദ്യത്തെ ചില വിധികളിൽ പിന്നീട് ലഘൂകരണമോ ഗൗരവമോ വരുത്തിക്കൊണ്ടുള്ള മാറ്റങ്ങളെ കാര്യമറിയാതെ ആക്ഷേപിക്കുകയും അത് താങ്കൾ കെട്ടിച്ചമച്ചതാണെന്ന് ആരോപിക്കുകയും ചെയ്യുന്നവരോട് താങ്കൾ പറയുക, ഞാൻ കെട്ടിയുണ്ടാക്കുന്നവനല്ല, ഈ ഖുർആൻ അങ്ങനെയുള്ളതുമല്ല, മറിച്ച് നസ്സലഹു റൂഹുൽ ഖുദ്സി മിർ റബ്ബിക, അത് നിന്റെ നാഥനിൽ നിന്ന് പരിശുദ്ധാത്മാവ് ഘട്ടം ഘട്ടമായി ഇറക്കിയതാണ്. ബിൽ ഹഖി, സത്യസമേതം. റൂഹുൽ ഖുദ്സ് എന്നത് ജിബ്രീലിനെ കുറിച്ചാണ് പറയുന്നത്. റൂഹ് എന്നത് മലക്കിനെ ഉദ്ദേശിച്ചുകൊണ്ട് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് സൂറത്ത് മറിയമിൽ പറയുന്നു, ഫഅർസൽനാ ഇലൈഹ റൂഹന, നാം അവളിലേക്ക് നമ്മുടെ മലക്കുകളിൽപ്പെട്ട ഒരു മലക്കിനെ അയച്ചു. അൽ ഖുദ്സ് എന്ന് റൂഹിനോട് ചേർത്തുകൊണ്ട് പറയുന്നത് ജിബ്രീൽ അലൈഹിസ്സലാം അതിവിശുദ്ധനായ മലക്കാണ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ്. നസ്സല എന്ന് പറഞ്ഞതിനെയാണ് ഘട്ടം ഘട്ടമായി ഇറക്കി എന്ന് അർത്ഥം പറഞ്ഞത്. ഒന്നിച്ച് ഇറക്കി എന്നതിന് അൻസല എന്നാണ് പറയുക. ബിൽ ഹക്കി, സത്യസമേതം, യഥാർത്ഥമായിക്കൊണ്ട് എന്നാണ് അർത്ഥം. ഏതെങ്കിലും പൈശാചിക ശക്തികളുടെ ഇടപെടലോ കൂട്ടിച്ചേർക്കലോ വെട്ടിച്ചുരുക്കലോ ഒന്നും ഇല്ലാത്ത, സംശയത്തിനിടയില്ലാത്ത ഗ്രന്ഥമാണ് അള്ളാഹു ഇറക്കിയിട്ടുള്ള ഈ ഖുർആൻ എന്നർത്ഥം. ലിയുസബ്ബിത്തല്ലദീന ആമനു, സത്യവിശ്വാസികളെ ഉറപ്പിച്ചു നിർത്തുവാൻ വേണ്ടി, സത്യവിശ്വാസികളുടെ മനസ്സിന് സ്ഥൈര്യവും പ്രതീക്ഷയും നൽകി അവരുടെ വിശ്വാസത്തെ ദൃഢീകരിച്ചുകൊണ്ട് അവരെ സത്യദീനിൽ ഉറപ്പിച്ചു നിർത്താനാണ് എൻ്റെ റബ്ബ് ഈ ഖുർആനെ ഘട്ടം ഘട്ടമായി എനിക്ക് അവതരിപ്പിച്ച് തന്നിട്ടുള്ളത് എന്നവരോട് പറയുക. ആവശ്യമായ സന്ദർഭങ്ങളിൽ വിധിവിലക്കുകളിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നതും അതിനുവേണ്ടി തന്നെയാണ്. എല്ലാ നിയമങ്ങളും ഒറ്റയടിക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല ഖുർആൻ അവതരിപ്പിക്കുമ്പോൾ ആദ്യ ഘട്ടത്തിലുണ്ടായിരുന്നത്. ജനങ്ങളിൽ വേരൂന്നിയ പല ശീലങ്ങളെയും ക്രമേണ മാത്രമേ മാറ്റിയെടുക്കാൻ കഴിയൂ എന്നതുകൊണ്ടാണ് കള്ള് നിരോധിക്കുക പോലെയുള്ള നിയമങ്ങൾ ഘട്ടം ഘട്ടമായും ക്രമാനുഗതമായും അവതരിപ്പിച്ചത്. അതല്ലായിരുന്നുവെങ്കിൽ ആളുകൾക്ക് ഈ ദീനിൽ ഉറച്ചു നിൽക്കാൻ പ്രയാസകരമാവുമായിരുന്നു. അങ്ങനെ വിശ്വാസികളെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തുവാനും വഹുദം വബുശ്റ ലിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങൾക്ക് മാർഗദർശനവും സന്തോഷവാർത്തയുമായി കൊണ്ടും ആണ് ഈ വേദഗ്രന്ഥം അള്ളാഹു ഇറക്കിയിട്ടുള്ളത്. ഇവിടെ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞത് അല്ലദീന ആമനു എന്ന് ആദ്യം പറഞ്ഞ ആ സത്യവിശ്വാസികൾ തന്നെയാണ്. അവരെ സത്യദീനിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയുള്ളതാണ് ഖുർആൻ. അവർക്ക് നേർമാർഗവും സന്തോഷവാർത്തയുമാണത്. ഈ ഖുർആൻ അവർക്ക് ഈ ലോകത്ത് ജീവിക്കാനുള്ള മാർഗദർശനവും അത് കഴിഞ്ഞ് മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്തയുമാണ്. ആദ്യം അല്ലദീന ആമനു എന്ന് പറഞ്ഞ ശേഷം വീണ്ടും അവരെ ലിൽ മുസ്ലിമീൻ എന്ന് വിശേഷിപ്പിച്ചത് സത്യവിശ്വാസികളെക്കുറിച്ച് അവർ അള്ളാഹുവിന് ജീവിതം സമർപ്പിച്ച് വിധേയപ്പെട്ട മുസ്ലിങ്ങളാണ് എന്നുകൂടി അവരുടെ മഹത്വം വിശേഷിപ്പിക്കാൻ വേണ്ടിയാണ്. ദൃഢവിശ്വാസത്തോടെ ദീനിൽ അടിയുറച്ചു നിൽക്കുന്ന, ഖുർആന്റെ മാർഗദർശനത്തിൽ ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.